യെമനിലെ ചെങ്കടൽ തീരത്ത് Gaza യിലെ പലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് Ansarullah സായുധ സംഘം 2023 നവംബറിൽ പിടിച്ചെടുത്ത ഇസ്രയേൽ ബന്ധമുള്ള ചരക്ക് കപ്പലായ Galaxy Leader കാണാൻ വൻ ജനാവലി. കപ്പലിന് നേരെ ഇസ്രയേൽ ആക്രമണ ശ്രമം നടന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് യെമനിലെ Hodeidah പ്രവിശ്യയിലെ അൽസാലിഫ് തുറമുഖത്തിന് സമീപം നങ്കൂരമിട്ടിരിക്കുന്ന ഈ കപ്പൽ കാണാൻ നൂറുകണക്കിന് ആളുകൾ തടിച്ചുകൂടിയത്. ചെറിയ ബോട്ടുകളിൽ കപ്പലിനടുത്തേക്ക് എത്തുന്ന സന്ദർശകരെ US Israeli പതാകകളിൽ ചവിട്ടാൻ Ansarullah അനുവദിക്കുന്നുണ്ട്. ഇതവരുടെ രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കുന്നു. ചെങ്കടലിൽ അൻസാറുള്ളയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തിന്റെ പ്രകടമായ ഒരു പ്രതീകമായി Galaxy Leader ഇതിനോടകം തന്നെ മാറിയിട്ടുണ്ട്. വെറുമൊരു പിടിച്ചെടുത്ത കപ്പൽ എന്നതിലുപരി ചെങ്കടലിലെ തങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് ആസൂത്രണം ചെയ്യാനും മറ്റു കപ്പലുകളെ നിരീക്ഷിക്കാനുമുള്ള ഒരു തന്ത്രപ്രധാനമായ പ്ലാറ്റ്ഫോമായി Ansarullah ഈ കപ്പലിനെ ഉപയോഗിക്കുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കപ്പലിൽ വിവിധതരം റഡാറുകൾ സ്ഥാപിച്ച് കപ്പലുകളുടെ നീക്കം ട്രാക്ക് ചെയ്യാനും നിരീക്ഷിക്കാനും Ansarullah ഇത് ഉപയോഗിക്കുന്നു. ഇത് ചെങ്കടലിലെ കപ്പൽ ഗതാഗതത്തിന്മേലുള്ള അവരുടെ നിയന്ത്രണം എത്രത്തോളം ഉണ്ടെന്ന് അടിവരയിടുന്നു. 2024-ൽ ഈ കപ്പലിൽ വെച്ച് നബിദിനം വൻ ആഘോഷമാക്കിയിരുന്നു. നബിദിനാഘോഷത്തിന്റെ ഭാഗമായി Galaxy Leader വർണ്ണാഭമായി അലങ്കരിച്ചതിന്റെ ചിത്രങ്ങളും ദൃശ്യങ്ങളും വ്യാപകമായി പ്രചരിക്കുകയും Gaza യോടുള്ള തങ്ങളുടെ ഐക്യദാർഢ്യം ലോകത്തിന് മുമ്പിൽ വീണ്ടും ഉറപ്പിക്കാൻ അൻസാറുള്ളയ്ക്ക് ഇത് അവസരം നൽകുകയും ചെയ്തു. 2023 നവംബർ 19-നാണ് ചെങ്കടലിലൂടെ ഈജിപ്തിൽ നിന്ന് ഇന്ത്യയിലേക്ക് പോവുകയായിരുന്ന Sunflower Maritime എന്ന ബ്രിട്ടീഷ് കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ളതും Ray Car Carriers എന്ന ഇസ്രേലിയൻ കമ്പനിയുമായി ബന്ധപ്പെട്ടതുമായ Galaxy Leader എന്ന കപ്പൽ Ansarullah തങ്ങളുടെ നിയന്ത്രണത്തിലാക്കുന്നത്. ജപ്പാനിലെ Nippon Yusen എന്ന ഷിപ്പിംഗ് കമ്പനിയാണ് ഈ കപ്പൽ വാടകയ്ക്കെടുത്തിരുന്നത്. ഹെലികോപ്റ്ററുകളിലും അതിവേഗ ബോട്ടുകളിലും എത്തിയ കമാൻഡോ സംഘം നടത്തിയ ഈ സാഹസികമായ നീക്കം ആഗോള കപ്പൽ ഗതാഗത മേഖലയിൽ വലിയ ആശങ്കകൾ വഴിവെച്ചു. ബൾഗേറിയൻ, ഉക്രേനിയൻ, ഫിലിപ്പിനോ, മെക്സിക്കൻ പൗരന്മാരായ 25 കപ്പൽ ജീവനക്കാരെ പിന്നീട് Ansarullah വിട്ടയച്ചെങ്കിലും കപ്പൽ തങ്ങളുടെ നിയന്ത്രണത്തിൽ നിലനിർത്തുകയായിരുന്നു. Gaza യിലെ ജനങ്ങൾക്കെതിരായ ഇസ്രയേലിന്റെ ആക്രമണങ്ങൾക്ക് മറുപടിയായാണ് തങ്ങളുടെ ഈ നടപടിയെന്ന് Ansarullah വ്യക്തമാക്കുകയും ഇസ്രയേലിയൻ തുറമുഖങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കപ്പലുകളെയും ലക്ഷ്യമിടുമെന്ന് നേരത്തെ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. Galaxy Leader പിടിച്ചെടുത്തതിന് പിന്നാലെ ചെങ്കടൽ കപ്പലുകൾക്ക് നേരെ തുടർച്ചയായി Houthi ആക്രമണങ്ങൾ ഉണ്ടായി. ഇത് അന്താരാഷ്ട്ര കപ്പൽ ഗതാഗതത്തിന് വലിയ ഭീഷണിയായി മാറി. Maersk, Hapag-Lloyd, CMA CGM തുടങ്ങിയ നിരവധി പ്രമുഖ കപ്പൽ കമ്പനികൾ ചെങ്കടലിലൂടെയുള്ള തങ്ങളുടെ റൂട്ടുകൾ മാറ്റാൻ നിർബന്ധിതയായത് ആഗോള വ്യാപാരത്തിൽ വലിയ പ്രതിസന്ധികൾ സൃഷ്ടിച്ചു. അമേരിക്കയും ബ്രിട്ടനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ചെങ്കടലിൽ കപ്പലുകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ Operation Prosperity Guardian എന്ന പേരിൽ സംയുക്ത സൈനിക നീക്കങ്ങൾക്ക് നേതൃത്വം നൽകിയെങ്കിലും അൻസാറുള്ളയുടെ ആക്രമണങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. യെമനിലെ ആഭ്യന്തര യുദ്ധത്തിൽ അൻസാറുള്ളയുടെ ശക്തിയും സ്വാധീനവും വർദ്ധിക്കുന്നതിന്റെ ഒരു ഉദാഹരണം കൂടിയാണ് Galaxy Leader. സൗദി സഖ്യത്തിനെതിരായ യുദ്ധത്തിൽ യെമനിലെ പ്രധാന പ്രദേശങ്ങൾ ഹൂതികൾ നിയന്ത്രിക്കുന്നുണ്ട്.
Gaza യിലെ ജനങ്ങൾക്ക് പിന്തുണ നൽകി ഇസ്രായേൽ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നത് യെമനിലെ ജനങ്ങൾക്കിടയിൽ ഹൂതികൾക്ക് വലിയ പിന്തുണ നേടിക്കൊടുത്തിട്ടുണ്ട്. Galaxy Leader ഇപ്പോൾ വെറുമൊരു കപ്പലല്ല, മറിച്ച് പലസ്തീൻ ജനങ്ങളോടുള്ള യെമനികളുടെ ഐക്യദാർഢ്യത്തിന്റെയും അമേരിക്കൻ ഇസ്രായേൽ നയങ്ങൾക്കെതിരായ ചെറുത്തുനിൽപ്പിന്റെയും ഒരു പ്രതീകമായി മാറിയിരിക്കുന്നു. ഇസ്രായേലിന്റെ ഇന്നത്തെ ആക്രമ ശ്രമങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ലെങ്കിലും ഗാലക്സി ലീഡറിനെതിരായ ഏതൊരു നീക്കവും ചെങ്കടലിലെ സംഘർഷം വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. കപ്പൽ കാണാൻ യെമനികൾ തടിച്ചുകൂടുന്നത് ഈ വിഷയത്തിൽ അവർക്കുള്ള താല്പര്യവും Gaza യോടുള്ള അവരുടെ ഐക്യദാർഢ്യവും വ്യക്തമാക്കുന്നു. Galaxy Leader എന്ന കപ്പൽ ചെങ്കടലിലെയും മധ്യേഷ്യയിലെയും രാഷ്ട്രീയ സാഹചര്യങ്ങൾ Ansarullah യുടെ വർദ്ധിച്ചു വരുന്ന ശക്തിയുടെയും ആഗോളതലത്തിൽ തങ്ങളുടെ ശബ്ദം ഉറക്കെ പ്രഖ്യാപിക്കാനുള്ള അവരുടെ ശ്രമത്തിന്റെയും ദൃഷ്ടാന്തമായി നിലകൊള്ളുന്നു. ഈ സംഭവ വികാസങ്ങൾ ചെങ്കടലിലെയും സമീപ പ്രദേശങ്ങളിലെയും സമാധാനപരമായ കപ്പൽ ഗതാഗതത്തിന് ഭീഷണിയായി തുടരുകയാണ്. അന്താരാഷ്ട്ര സമൂഹം ഈ വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുകയും സമാധാനപരമായ പരിഹാരങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. Galaxy Leader എന്ന കപ്പൽ ഒരു ചരക്ക് കപ്പൽ എന്നതിലുപരി നിലവിലെ ഭൂമിശാസ്ത്രപരമായ രാഷ്ട്രീയ സാഹചര്യങ്ങളുടെയും അധികാര പോരാട്ടങ്ങളുടെയും പ്രാദേശിക വികാരങ്ങളുടെയും ഒരു ദൃഷ്ടാന്തമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.